അയോധ്യയിൽ പണികഴിപ്പിച്ച ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് അങ്ങ് കേന്ദ്രത്തിൽ മാത്രമല്ല, ഇവിടെ കേരളത്തിലും വലിയ രീതിയിലുള്ള ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. മലയാളികളുടെ പ്രിയപ്പെട്ട വാനമ്പാടിയായ KS ചിത്രയാണ് ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. KS Chithra കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് പോസ്റ്റ് ചെയ്തിരുന്ന ഒരു വീഡിയോ വലിയ രീതിയിൽ വൈറലാവുകയും ജനങ്ങൾക്കിടയിൽ വലിയ ശ്രദ്ധയാകർഷിക്കുകയും ചർച്ചകളിൽ ഇടം നേടുകയും ചെയ്തിരുന്നു. ചിത്ര ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത് ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിനോട് അനുബന്ധിച്ച് എല്ലാവരും ആ സമയത്ത് രാമനാമം, രാമമന്ത്രം ജപിക്കണമെന്നും അതുപോലെ തന്നെ വീടുകളിൽ 5 തിരിയിട്ട വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കണമെന്നുമായിരുന്നു. മലയാളികൾക്ക് മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെയുള്ള ജനങ്ങൾ ആരാധിക്കുന്ന ഒരു വ്യക്തിത്വമാണ് KS Chithra എന്ന് പറയുന്നത്. ചിത്രയെ സംബന്ധിച്ചിടത്തോളം മലയാളി മനസ്സിലും ഇന്ത്യയിലുള്ള ഓരോ ജനങ്ങളുടെ ഹൃദയത്തിലുമാണ് ചിത്രയുടെ സ്ഥാനം. ഇപ്പോൾ ചിത്ര നടത്തിയിരിക്കുന്ന ഈ ഒരു പ്രസ്താവന വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ വലിയ രീതിയിലുള്ള വിമർശനമാണ് KS ചിത്രയ്ക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. എഴുത്തുകാരിയായ ഇന്ദു മേനോൻ വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ ചിത്രയെ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വിമർശിച്ചിരുന്നു. ചിത്രയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഇഷ്ടമുള്ള മതത്തിൽ, ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം ഏതൊരു വ്യക്തിയെയും പോലെ KS ചിത്രയ്ക്കുമുണ്ട്. എന്നാൽ ചിത്ര പറഞ്ഞ കാര്യങ്ങളെ മനുഷ്യഹത്യയെയും വംശീയ ഉന്മൂലനത്തെയും മഹത്വവൽക്കരിക്കുന്ന തരത്തിലാണെന്നാണ് എഴുത്തുകാരിയായ ഇന്ദു മേനോൻ വിമർശിച്ചിരിക്കുന്നത്. ഇന്ദുമേനോന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്: കുയിലായിരുന്നുവെന്ന് ലോകത്തെ വിശ്വസിപ്പിച്ചവർ കള്ളിപ്പൂങ്കുയിലാണെന്നാണ് ഇന്ദുമേനോന്റെ പോസ്റ്റിൽ പറയുന്നത്. ക്ലാസിക് കലകൾക്കൊപ്പം നിൽക്കുന്നവർ രാമന്റെയും വിഷ്ണുവിന്റെയും സീതയുടെയും മുരുകന്റെയും എല്ലാം കീർത്തനങ്ങൾ പാടുകയും പദങ്ങൾ പഠിക്കുകയും ചെയ്യുമായിരിക്കും. അതിനർത്ഥം സഹജീവികളായ മനുഷ്യരെ കൊല്ലുന്നതിനൊപ്പം നിൽക്കുക എന്നല്ലെന്നും ഇന്ദുമേനോൻ പറഞ്ഞു. ചിത്രയ്ക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഇഷ്ടമുള്ള പക്ഷത്ത് നിൽക്കുവാനുള്ള സ്വാതന്ത്ര്യവും ഉണ്ട്. മനുഷ്യഹത്യയും വംശീയ ഉന്മൂലനവും നടന്ന ഒരു കാരണത്തെ മഹത്വവൽക്കരിക്കുന്നത് നിഷ്കളങ്കമായി ആണെങ്കിലും അനുഭവിക്കപ്പെടുന്നത് ക്രൂരമായാണ്. നിങ്ങൾ നിഷ്കളങ്കമായി കുത്തിയിറക്കുന്ന ഈ കഠാര കൊണ്ട് മനുഷ്യർ കൊല്ലപ്പെടുക തന്നെ ചെയ്യും. മനുഷ്യരുടെ രക്തത്തിലും അവരുടെ പലായനങ്ങളിലും അവരുടെ വേദനകളിലും നിങ്ങൾ എത്ര കണ്ട് നാമം ജപിച്ചാലും ഒരു രാമനും വിഷ്ണുവും വരാൻ പോകുന്നില്ല. 5 അല്ല 5 ലക്ഷം തിരിയിട്ട് തെളിച്ചാലും നിങ്ങളുടെ മനസ്സിൽ വെളിച്ചം നിറയാനും പോകുന്നില്ല. കുയിലായിരുന്നു എന്ന് ശബ്ദം കൊണ്ട് മാത്രമാണ് ലോകം വിശ്വസിച്ചിരുന്നത്. എന്നാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ കള്ളിപ്പൂങ്കുയിലാണെന്ന് തെളിയിച്ചിരിക്കുന്നു. ആചാരവും വിളക്കും സംരക്ഷണവും സ്വന്തം വീട്ടിൽ അങ്ങ് നടപ്പിലാക്കിയാൽ മതി. എഴുത്തുകാരി ഇന്ദുമേനോൻ മാത്രമായിരുന്നില്ല, ഗായകനായ സൂരജ് സന്തോഷും ഈ വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയായിരുന്നു സൂരജ് സന്തോഷിന്റെ രൂക്ഷമായ വിമർശനം.
നിലവിൽ ഇത്രയേറെ വിമർശനങ്ങളും രൂക്ഷമായ അധിക്ഷേപങ്ങളും ചിത്രയ്ക്കെതിരെ നിലനിൽക്കുമ്പോൾ ഒരു വലിയ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. സുരേന്ദ്രൻ പറയുന്നത് KS Chithra സനാതനധർമ്മത്തിൽ വിശ്വസിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഇത്രയും വലിയൊരു സൈബർ ആക്രമണം ചിത്രയ്ക്ക് നേരിടേണ്ടി വരുന്നതെന്നാണ്. ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ അതൊരു വാസ്തവമാണ്. ചിത്രയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഒട്ടാകെ ആഘോഷിക്കപ്പെട്ടിരുന്ന ഒരു വ്യക്തിത്വം ഈ ഒരു നിസ്സാര കാര്യത്തിന്റെ പേരിൽ, ഒരു വീഡിയോയുടെ പേരിൽ വലിയ രീതിയിൽ അധിക്ഷേപിക്കപ്പെടുകയാണ്, വിമർശിക്കപ്പെടുകയാണ്. ഇതിന് കാരണമെന്ന് പറയുന്നത് അവരുടെ നിലപാടാണ്. രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് ചിത്രയുടെ അഭിപ്രായം വ്യക്തമാക്കിയത് തന്നെയാണ് ഇത്രയും വലിയ വിമർശനങ്ങൾക്ക് പാത്രമാകാൻ കാരണമായത്. KS ചിത്രയ്ക്ക് എല്ലാ പിന്തുണയും അറിയിച്ചുകൊണ്ട് കെ സുരേന്ദ്രൻ കുറിച്ച പോസ്റ്റ് ഇങ്ങനെയാണ്: സനാതനധർമ്മത്തിൽ വിശ്വസിച്ചു എന്നതുകൊണ്ട് മാത്രമാണ് KS Chithra ഇന്ന് ഭീകരമായ സൈബർ ആക്രമണം നേരിടേണ്ടി വന്നത്. മലയാളത്തിന്റെ വാനമ്പാടിയെ അല്ലെങ്കിൽ ഈ ഇടത് ജിഹാദി ഇക്കോസിസ്റ്റം ആക്രമിക്കാൻ പിന്നെ കാരണമെന്താണ്? വിശ്വാസികളായ ആളുകളോട് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ ഒരു വിളക്ക് വയ്ക്കാൻ അവർ അഭ്യർത്ഥിച്ചതിലെ തെറ്റ് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. കശ്മീർ മുതൽ കന്യാകുമാരി വരെയും വടക്ക് കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയും നാനാ മതസ്ഥർ, പല ഭാഷകൾ സംസാരിക്കുന്നവർ, പല ഭക്ഷണരീതി പിന്തുടരുന്നവർ ഈ ദിനങ്ങൾ ആഘോഷകരമാക്കുമ്പോൾ ഇങ്ങ് പിണറായി ഭരണത്തിൽ നമ്മുടെ കേരളത്തിൽ മാത്രമാണ് വിശ്വാസികൾക്ക് നേരെ നീചമായ സൈബർ ആക്രമണം നടക്കുന്നത്. എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നു എന്ന് വീമ്പിളക്കുന്ന കോൺഗ്രസ് ഇതുവരെ ഈ വിഷയത്തിൽ വാ തുറന്നിട്ടില്ല. സമൂഹ മാധ്യമങ്ങളിൽ പിണറായിക്കെതിരെ ആരെങ്കിലും സംസാരിച്ചാൽ അവരെ പിടിച്ച് അകത്തിടുന്ന പോലീസ് എവിടെയാണിപ്പോൾ? ഈ സൈബർ ആക്രമണം നടത്തുന്ന ആളുകൾക്കെതിരെ കേരള പോലീസ് ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണം. KS ചിത്രയ്ക്ക് എല്ലാവിധ പിന്തുണയും അറിയിക്കുന്നു. കെ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെ അവസാനിക്കുന്നു. ഏറ്റവും കൂടുതൽ ജനാധിപത്യത്തിന് പ്രാധാന്യം നൽകുന്ന സംസ്ഥാനമാണ് കേരളമെന്നാണ് സംസ്ഥാന സർക്കാർ വീമ്പിളക്കുന്നത്. എന്നിരുന്നാൽ പോലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് തീരെയില്ലാത്ത ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ചിത്രയ്ക്ക് തന്റെ നിലപാട് വ്യക്തമാക്കാനുള്ള സ്വാതന്ത്ര്യമില്ലാത്തത്? ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏത് പാർട്ടിയിൽ വിശ്വസിക്കണം, ഏത് മതത്തോട് അനുഭാവം കാണിക്കണം എന്നത് തികച്ചും വ്യക്തിപരമായ കാര്യമാണ്. ഒരു ഇന്ത്യൻ പൗരയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുമ്പോൾ അവർക്ക് സ്വതന്ത്രമായി ചിന്തിക്കാനും സ്വന്തം നിലപാടുകൾ വ്യക്തമാക്കാനുമുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. സത്യത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഭരണഘടനാ ലംഘനം തന്നെയല്ലേ?
ഇന്ത്യയിൽ ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും അനുവാദം നൽകുന്നുണ്ട്. എന്നിരുന്നാൽ പോലും സ്വന്തം നിലപാട് വ്യക്തമാക്കിയതിന്റെ പേരിൽ ഒരു സ്ത്രീക്ക്, അതും ഒരു ഗായിക, ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന ഒരു ഗായികയ്ക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത് വളരെ ക്രൂരമായ സൈബർ ആക്രമണമാണ്. ഇന്നേ വരെ ഇത്തരം വിവാദ വിഷയങ്ങളിൽ ഒന്നും ഉണ്ടായിരുന്നിട്ടില്ല k s Chithra. ഇപ്പോൾ ഈയൊരു വിഷയത്തിന്റെ പേരിൽ RSSനോടോ ഹിന്ദുത്വ എന്ന വികാരത്തോടോ അനുഭാവം കാണിക്കുന്നു എന്ന രീതിയിൽ പ്രചാരണം നടത്തിക്കൊണ്ട് k s ചിത്രയെ പോലൊരു വ്യക്തിയെ മനഃപൂർവ്വം വ്യക്തിഹത്യ ചെയ്യുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് തികച്ചും അപലപനീയമാണെന്ന് തന്നെ പറയാം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴും സൈബർ ഇടങ്ങളിൽ സ്വന്തം അഭിപ്രായങ്ങൾ വ്യക്തമാക്കുമ്പോഴും കേരള പോലീസ് ഇടം വലം നോക്കാതെ നടപടിയെടുക്കുന്നതാണ്. ഇത്രയും പ്രശസ്തയായ ഒരു ഗായികയ്ക്ക് ഇത്രയേറെ ക്രൂരമായ സൈബർ ആക്രമണം നേരിടേണ്ടി വരുമ്പോൾ എവിടെയാണ് ഈ പറയുന്ന കേരള പോലീസ് എന്ന് കാണാൻ പോലും പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് ഇത്രയും സമയമായിട്ടും വേണ്ട നടപടി സ്വീകരിക്കാത്തത്? ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്തെന്നാൽ സ്വന്തം മേഖലയിൽ നിൽക്കുന്ന ഗായകർ പോലും ചിത്രയ്ക്ക് പ്രതികൂലമായ രീതിയിലാണ് സംസാരിക്കുന്നതെന്നുള്ളതാണ്.